നമുക്കറിയാം, നമ്മുടെ ചുറ്റുപാടും നമ്മളിൽ പല ആൾക്കാർക്കും മാനസികമായിട്ട് ഒരുപാട് പ്രോബ്ലം ഫേസ് ചെയ്യുന്ന ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. അപ്പോൾ നമ്മുടെ സുഹൃത്തുമായി നമ്മുടെ ഒരു പ്രോബ്ലം ഷെയർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ സുഹൃത്ത് പറയാണ്, ഇതൊക്കെ വളരെ നിസ്സാരമായിട്ടുള്ള പ്രശ്നമല്ലേ എന്ന് പറഞ്ഞാണ്ട് അതൊരു തള്ളിക്കളയും. പക്ഷെ അവിടെ നമ്മുടെ പ്രോബ്ലംസ് തീരുകയില്ല. അതിനാണ് ഉഷാർ ഡോട്ട് കോം. ഉഷാർ ഡോട്ട് കോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓൺലൈൻ സൈക്കോളജി കൗൺസിലിംഗ് ബുക്കിംഗ് പ്ലാറ്റ്ഫോമാണ്. ഓരോരുത്തർക്കും അവരുടെ പ്രശ്നങ്ങൾ അവർക്കത് വലുതാണ്. പക്ഷെ പ്രൊഫഷണലായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന വ്യക്തികൾക്ക് ആ ഒരു സൊല്യൂഷനിലേക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇവർക്കാണെങ്കിൽ പ്രൊഫഷണൽ ആയിട്ടുള്ള എം എസ് സി പഠിച്ചെടുത്തുള്ള തെറാപ്പിസ്റ്റുകളുണ്ട്. ഇവരുടെ ഏറ്റവും കുറഞ്ഞ ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ എം എസ് സി ആണ്. പി ജി എടുത്തിട്ടുള്ള സൈക്കോളജിസ്റ്റ്, റെഗുലറായിട്ട് റെപ്യൂട്ടഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച വ്യക്തികളാണ് ഇവരെ ടീമിലുള്ളത്. പിന്നെ M Phil, doctorate, P H D എടുത്ത വ്യക്തികളാണ് ബാക്കി ഇതിലുള്ളത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപക്ക് തെറാപ്പിസ്റ്റ് അവൈലബിൾ ആണ്. രണ്ട് പേര് മന്തി കഴിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ, നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ ഉണ്ടെങ്കിൽ ഒരു സെക്ഷൻ ബുക്ക് ചെയ്യാം. സെക്ഷന് പുറമെ ഒരു കൗൺസിലിംഗ് കഴിഞ്ഞു. നിങ്ങളൊരാൾക്ക് ഭയങ്കര ടെൻഷൻ, ഭയങ്കര ആൻസൈറ്റി, ഇനി എന്താവും ഇനി എന്താവും എന്നുള്ള പ്രോബ്ലംസ്. അപ്പോൾ നിങ്ങൾ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കൊടുത്ത് ഒരു തെറാപ്പിസ്റ്റിനെ ബുക്ക് ചെയ്ത്, പുറമെ ഒരു വെൽനസ് അസിസ്റ്റന്റ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. അവർ നമ്മളെ ഫോൺ വിളിക്കും, നമ്മളെ വർക്ക് ഫോക്കസ് ചെയ്യും, നിങ്ങൾ എന്ത് ചെയ്യുന്നു. അങ്ങനെ ഒരു വെൽനസ് അസിസ്റ്റന്റ് നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാവും. സൈക്കോളജിസ്റ്റിന്റെയും അതുപോലെ തന്നെ നമ്മളുടെയും ഈ ഒരു ഗ്യാപ്പിലാണ് ഈ വെൽനസ് അസിസ്റ്റന്റ് വർക്ക് ചെയ്യുന്നത്. ഈ ഒരു വെൽനസ് അസിസ്റ്റന്റ് ആണെങ്കിൽ ഫുൾ ടൈം അവൈലബിൾ ആയിരിക്കും. നമ്മളെ വർക്കുകൾ ഷെയർ ചെയ്യാം, നമ്മളെ പ്രോബ്ലംസ് നമുക്ക് ഷെയർ ചെയ്യാം, നമ്മൾ വർക്ക് നമ്മൾ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഈ ഒരു വെൽനസ് അസിസ്റ്റന്റ് ആണ് നമ്മളുമായി കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നത്. ഒരു ഓൺലൈൻ എന്ന് തോന്നില്ല ഒരിക്കലും. അവർ നമ്മളെ ഫുൾ ടൈം ഹെൽപ്പ് ചെയ്യലാണ് ഉഷാർ ഡോട്ട് കോമിന്റെ വർക്ക് വരുന്നത്. അപ്പോൾ ഇതൊരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ്. ഇന്ന് തന്നെ നിങ്ങളുടെ ബുക്കിംഗ് അപ്പോയിൻമെന്റ് ചെയ്യുക. നിങ്ങൾക്കൊന്ന് ഉഷാറാവണോ? ഉഷാർ ഡോട്ട് കോമായി ബന്ധപ്പെടുക.